മെയിൻ എൻട്രൻസ് കാണാൻ പറ്റും. ആ ഹൗസ് കണ്ടില്ലേ, അതേപോലെ തന്നെ അപ്പുറത്തൊരു എൻട്രൻസ് കാണാം. ഹായ്, നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ഡൽഹിയിലെ ചരിത്രപ്രസിദ്ധമായ ജാമാ മസ്ജിദിലാണ്, അഥവാ Delhi jama masjid. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഡൽഹി സന്ദർശന സമയത്തൊക്കെ ഈ ജമാ മസ്ജിദിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഒരു കാര്യം നിങ്ങൾ മിസ് ചെയ്യരുത്. വെറും എഴുപത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഈ പള്ളിയുടെ മസ്ജിദിൻ്റെ ഒരു മിനാരത്തിന് ഏകദേശം നാൽപ്പത് മീറ്റർ ഉയരത്തിലുള്ള മിനാരത്തിൻ്റെ മുകളിലേക്ക് നിങ്ങൾക്ക് കയറാൻ പറ്റും. അങ്ങനെ കയറി കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഭാഗമൊക്കെ വരുന്നത് പുരാനി ഡൽഹിയാണ്, ഓൾഡ് ഡൽഹി, പഴയ ഷാജഹാനാബാദ് എന്ന് പറയുന്നൊരു നഗരം. നമ്മുടെ ചെങ്കോട്ടയും ചോർ ബസാറും മീനാ ബസാറും ഒക്കെ വരുന്ന ആ ഡൽഹിയുടെ ഒരു ഹൃദയഭാഗം, അതിൻ്റെ ഒരു ആകാശ കാഴ്ച, മനോഹരമായ ഒരു ഏരിയൽ വ്യൂ നിങ്ങൾക്ക് ഈ മിനാരത്തിൻ്റെ മുകളിൽ നിന്ന് കാണാൻ സാധിക്കും. വെറും എഴുപത് രൂപ മാത്രമാണ് ചാർജ് വരുന്നത്. ഈ ഗേറ്റ് നമ്പർ ഇവിടെ നിന്നാണ് നമുക്ക് മുകളിലേക്ക് കയറേണ്ടത്. അങ്ങനെ വേറെ പ്രത്യേകിച്ച് ഇവിടെ ചെക്കിങ് കാര്യങ്ങൾ അങ്ങനെ ഒന്നുമില്ല. ജസ്റ്റ് ടിക്കറ്റ് കാണിക്കുക, മുകളിലേക്ക് കയറി പോവുക. ഏതാണ്ട് നൂറ്റി മുപ്പതോളം സ്റ്റെപ്പ് വരുന്നുണ്ട്. നൂറ്റി മുപ്പത് സ്റ്റെപ്പ് ഇതേ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നൈസായിട്ട് അങ്ങ് കയറി പോവാം. ഫൈനലി ഇത് നമ്മളങ്ങനെ മുകളിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്നുള്ള കാഴ്ചകൾ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് ദേ മെയിൻ എൻട്രൻസ് കാണാൻ പറ്റും. ആ ഹൗസ് കണ്ടില്ലേ, അതേപോലെ തന്നെ അപ്പുറത്തൊരു എൻട്രൻസ് കാണാം. ദേ ഇപ്പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഇത് കണ്ടില്ലേ, ഇതാണ് the real Delhi, ഡൽഹിയുടെ ഹൃദയഭാഗം, പുരാനി ദില്ലി. ദേ ഈ കാണുന്ന സംഭവമാണ്. ദേ എത്ര മനോഹരമായിട്ട് നമുക്ക് ആ ഓൾഡ് ഡൽഹിയുടെ ദൃശ്യങ്ങൾ ഇവിടുന്ന് കാണാമെന്നറിയൂ. സത്യം പറഞ്ഞാൽ ഇപ്പം സമയം ഉച്ച കഴിഞ്ഞു, രണ്ട് രണ്ടേ മുക്കാലാവുന്നു. ഇതുവരെ അങ്ങോട്ട് വെയിലൊന്നും അങ്ങോട്ട് വന്നിട്ടില്ല. ഇന്ന് ജനുവരി മുപ്പതാം തീയതിയാണ്. ഇപ്പോഴും കണ്ടില്ലേ അത്യാവശ്യം നല്ല തണുപ്പും കോടയൊക്കെയാണ്. ഉച്ചയ്ക്ക് രണ്ട് മണിക്കത്തെ ദൃശ്യങ്ങളാണ് ഇപ്പം നിങ്ങളീ കാണുന്നത്. ആളുകളുടെയൊക്കെ ഒരു വലിപ്പം നോക്കി നമുക്കൊന്ന് സൂം ചെയ്ത് നോക്കി കഴിഞ്ഞാൽ കണ്ട ഇത്രയും ദൂരത്തിലാണ്. പള്ളിക്ക് രണ്ട് മിനാരങ്ങളാണ്. നമ്മളിപ്പോൾ നിൽക്കുന്ന മിനാരത്തിൻ്റെ ഓപ്പോസിറ്റുള്ള മിനാരമാണ് ദേ ഈ കാണുന്നത്. ഇതിൻ്റെ ഹൈറ്റ് ഏതാണ്ട് നാൽപ്പത് മീറ്ററൊക്കെ ഹൈറ്റ് ഉള്ളൂ മിനാരത്തിന്. ഈ പുറത്ത് കാണുന്ന ഈ കോട്ടിയാടിൽ ഏതാണ്ട് ഒരേ സമയം ഇരുപത്തയ്യായിരം പേർക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിസ്കരിക്കാൻ പറ്റും. ഒരേ ടൈമിൽ ഇരുപത്തയ്യായിരം പേർക്ക് നിസ്കരിക്കാൻ പറ്റുന്ന അത്രയും വീതിയും വിശാലതയും ഉള്ളൊരു പള്ളിയാണ് ദേ ഈ കാണുന്നത്. ഇത് ആ പിന്നെ ആ മെയിൻ എൻട്രൻസിൻ്റെ ഫ്രണ്ടിൽ കണ്ടില്ലേ, ഇത് ഇതൊരു മാർക്കറ്റാണ്, മീനാ ബസാർ മാർക്കറ്റാണ് ആ കാണുന്നത്. നിങ്ങൾ ഡൽഹിയിൽ വരുന്ന ഏത് ദിവസം ആയിക്കോട്ടെ, നിങ്ങൾക്കിത് ഈ മീനാ ബസാറിലേക്ക് വന്നു കഴിഞ്ഞാൽ എന്നും രാവിലെ ഒരു ഒൻപത് മണി മുതൽ രാത്രി ഒരു ഒമ്പത് ഒമ്പതര വരെ ഈ മാർക്കറ്റ് ഇങ്ങനെ ലൈവാണ്. ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് ഷൂവും പേഴ്സും ജീൻസും ഫുഡ് ഐറ്റംസും സ്ട്രീറ്റ് ഫുഡും ഒരുവിധം സാധനമൊക്കെ ദേ ഈ മാർക്കറ്റിൽ കിട്ടും. മീനാ ബസാർ എന്നും ഇങ്ങനെ തന്നെയാണ് ഈ മാർക്കറ്റിൻ്റെ അവസ്ഥ. അപ്പോൾ വന്നു കഴിഞ്ഞാൽ നേരെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, പർച്ചേസും കാര്യങ്ങളൊക്കെ സൂപ്പറായിട്ട് ചെയ്യാൻ പറ്റും. ഈ കാണുന്നതാണ് ചെങ്കോട്ട. പക്ഷെ അതിപ്പോൾ കാണാൻ പറ്റുന്നില്ല. ഇപ്പോൾ നല്ല ഈ മഞ്ഞ് മൂടി കിടക്കുന്ന ആയതുകൊണ്ട് അങ്ങോട്ട് എന്താവുന്നില്ല, അങ്ങോട്ട് ക്ലിയർ ആവുന്നില്ല. ആ കാണുന്നതാണ് റെഡ് ഫോർട്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. റെഡ് ഫോർട്ടൊക്കെ സത്യം പറഞ്ഞാൽ ഒരു സമ്മറിലൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നല്ല മനോഹരമായിട്ട് തന്നെ ഇവിടുന്ന് കാണാൻ പറ്റും. അപ്പോൾ കയറാൻ മറക്കരുത്. വെറും എഴുപത് രൂപ മാത്രമാണ് ഒരാൾക്ക് ചാർജ് വരുന്നത്. നല്ല മനോഹരമായ പുരാനി ദില്ലിയുടെ കാഴ്ചകൾ ഇവിടെ നിന്ന് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും, ആസ്വദിക്കാൻ പറ്റും. അടിപൊളിയായിട്ട് എന്ത് ചെയ്യാൻ പറ്റും. ഇത് കണ്ടില്ലേ ആ മൂന്ന് മകുടങ്ങളൊക്കെ വളരെ മനോഹരമായിട്ട് ഇവിടെ നിന്ന് കാണാം.
ഈ കാണുന്നത് പള്ളിയുടെ മറ്റൊരു എൻട്രൻസ് ആണ്. അതിന് നേരെ ഓപ്പോസിറ്റ് ഒരു ഗലി പോകുന്നുണ്ടോ? ഈ ഗലിയിലാണ് നമ്മുടെ മുഹബത്ത് കാ ഷർബത്തിൻ്റെ ആശാനായിട്ടുള്ള നവാബ് ഖുറേഷിയും നമ്മുടെ നോൺ വെജ് വിഭവങ്ങളുടെയൊക്കെ ആശാനായിട്ടുള്ള ഹുസൈൻ സാഹിബ്, അസ്ലം ചിക്കന്, ഒരുവിധം സ്ട്രീറ്റ് ഫുഡ്. ഡൽഹിയിൽ വന്നിട്ട് നിങ്ങൾക്ക് സ്ട്രീറ്റ് ഫുഡ് നിങ്ങൾക്ക് എൻജോയ് ചെയ്യണോ, ഒരു നൈറ്റ് ലൈഫൊക്കെ നിങ്ങൾ എൻജോയ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നേരെ ഇവിടെ വന്നാൽ മതി. ഈ ഗേറ്റ് നമ്പറിൻ്റെ നേരെ ഓപ്പോസിറ്റ് കാണുന്ന ഈ ഗലിയിലേക്ക് രാത്രിയോ രാവിലെ എപ്പോൾ വേണമെങ്കിലും കയറിയാൽ മതി. അതൊരു വേറെ ലോകമാണ്. കണ്ടില്ലേ, വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ല, ആകെ രണ്ട് മൂന്നോ അഞ്ച് പേരേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഏതാണ്ട് ഒരു അരമണിക്കൂറോളം ഇവിടുത്തെ കാഴ്ചകൾ കണ്ടിട്ട് നമ്മളങ്ങ് ഇറങ്ങുകയാണ്. ഇത് കണ്ടില്ലേ, ഇവിടേക്ക് എത്തുമ്പോഴത്തേന് വീതി വളരെ കുറവാണ്. എത്ര വർഷം പഴക്കമുണ്ടെന്നറിയാമോ? ഏതാണ്ട് ആയിരത്തി അറുന്നൂറ്റി അൻപതുകളിൽ പണി പൂർത്തിയായ സംഭവമാണിത്. നാനൂറ് വർഷത്തിന് മുകളിൽ പഴക്കമുണ്ട് കേട്ടോ. സാൻഡ്സ്റ്റോണിലാണ്, മണൽക്കല്ലിലാണ് നിർമ്മിച്ചിരിക്കുന്നത് ഈ മിനാരമൊക്കെ. ലൈറ്റും കാര്യങ്ങളൊക്കെ ആവശ്യത്തിനുണ്ട്, കുഴപ്പമില്ല. പക്ഷെ മുകളിലേക്ക് എത്തുമ്പോൾ കണ്ടില്ലേ, വീതി വളരെ കുറവാണ്.